Hi, it's me Arunima Techy. എൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും ആർദ്രമായ സ്വാഗതം. കുറേ നാളായല്ലേ ഓൺ വോയിസ് ചെയ്തിട്ട്. എന്നും പറയുന്നതാണ് കുറേ നാളായി ഓൺ വോയിസ് ചെയ്തിട്ടെന്ന്. ശരിക്കും പറഞ്ഞാൽ അങ്ങനെയല്ല, കഴിഞ്ഞ ദിവസം ഒരു ഓൺ വോയിസ് ചെയ്തിട്ടുണ്ട്. കാണാത്തവർ പോയിട്ട് കാണണം കേട്ടോ. അപ്പം ഇന്നത്തെ വീഡിയോയിൽ ഞാൻ കാണിക്കാൻ പോകുന്നത് എന്താണെന്നറിയോ? ഏ ഫ്രണ്ട്സ്, ഇതേ നല്ല കുറച്ച് ഡേറ്റ്സ് ആണ് കേട്ടോ. ഇത് ഇങ്ങനെ വീഡിയോയിൽ ഷെയർ ചെയ്യണമെന്ന് തോന്നി. നമ്മുടെ ഒരു ഫ്രണ്ട്, ഞാനിപ്പോൾ ഒമാനിലാണല്ലോ, അപ്പം ഇവിടെ ഒരു ഫ്രണ്ടിനെ കിട്ടി. ഫ്രണ്ടിൻ്റെ പേരാണ് സെയ്ദ് അല്ലംബ്രി. ബാക്കി എനിക്കറിയത്തില്ല. ഫ്രണ്ടിനെ സെയ്ദ് എന്ന് വിളിച്ചാൽ മതി ആൾക്കാരെ. അപ്പം ആ ഒരു പുള്ളിക്കാരൻ വലിയൊരാളാണ് കേട്ടോ, ഇവിടുത്തെ ഒരു പ്രധാനി. അപ്പോൾ നമ്മളെ വീട്ടിൽ ഗസ്റ്റായിട്ട് വന്നായിരുന്നു. ഫുഡൊക്കെ ഉണ്ടാക്കി, ഞാൻ തന്നെ സ്വന്തമായിട്ട് ഫുഡൊക്കെ ഉണ്ടാക്കി. പക്ഷേങ്കിൽ ആൾ ഡയറ്റിങ്ങിലായതുകൊണ്ട് ഒന്നും കഴിച്ചൊന്നുമില്ല. പിന്നെ നമ്മൾ കുറച്ച് ടേബിളിൽ കുറച്ച് ഈത്തപ്പഴമൊക്കെ മേടിച്ചിട്ട് അതൊക്കെ നേരത്തെ വെച്ചായിരുന്നു. അപ്പോൾ പുള്ളിക്കാരൻ പറഞ്ഞു, ഇത് ഫ്രഷ് അല്ലല്ലോ. നമുക്കത് കാണുമ്പോൾ ഭയങ്കര ഫ്രഷായിട്ടുള്ള ഈത്തപ്പഴം, അതാണ് നമ്മൾ മേടിച്ച് ടേബിളിൽ വെച്ചത്. അപ്പോൾ എന്നോട് പറഞ്ഞു, പുള്ളിക്കാരന് സ്വന്തമായിട്ട് ഡേറ്റ്സിൻ്റെ എന്താ പറയുക ഫാമുണ്ട്. ഒമാനിലുള്ള ആൾക്കാർക്ക് അറിയായിരിക്കും, നിസ്വ എന്ന് പറഞ്ഞ നിസ്വ അല്ല, ഇക്കിയാണോ അങ്ങനത്തെ ഒരു സ്ഥലം. അവിടെ കുറേ ഫാമുണ്ട്, 5 ഏക്കർ അങ്ങനെ ഫാമുണ്ട് അങ്ങനെയൊക്കെ പറഞ്ഞു. അപ്പം തന്നെ ഞാൻ ഞാനിതുവരെ എൻ്റെ ലൈഫിൽ ഫാം കണ്ടിട്ടില്ല, ഈത്തപ്പഴത്തിൻ്റെ ഫാം കണ്ടിട്ടില്ല. ദേ കിടക്കുന്നു, എന്നെ അങ്ങോട്ടേക്ക് ഇൻവൈറ്റ് ചെയ്തിട്ടുണ്ട്, പോണം. അപ്പം ഇങ്ങനെ പുള്ളിക്കാരൻ ഇങ്ങനെ, അയ്യോ നിങ്ങൾ പറഞ്ഞിരുന്നെങ്കിൽ ഞാൻ ഡേറ്റ്സ് എടുത്ത് കൊണ്ടുവരുമായിരുന്നു അങ്ങനെ എന്നൊക്കെ പറഞ്ഞു. പിന്നെ പോവാൻ നേരത്ത് പുള്ളിക്കാരൻ കാറിൽ നിന്നിട്ട് ഈ ഒരു ബോക്സ് എടുത്ത് തന്നു. ഇപ്പം ഇതേ ഉള്ളൂ, നമ്മൾ ജസ്റ്റ് ഇതിലെ കൂടെ പോകുമ്പോൾ കയറിയതല്ല. അപ്പോൾ ജസ്റ്റ് പുള്ളിക്കാരൻ്റെ കയ്യിലുണ്ടായിരുന്ന ഫ്രഷ് ഡേറ്റ്സ് നമുക്ക് എടുത്ത് തന്നു കേട്ടോ. പിന്നെ അതിൻ്റെ ക്ലിപ്സൊക്കെ എവിടെ തള്ളുന്നതാണോ, അതിൻ്റെ ക്ലിപ്സൊക്കെ എവിടെയാണെന്ന് ചോദിച്ചാൽ എനിക്കൊന്നും പറയാനില്ല. ഞാൻ ഫുൾ കണ്ടപ്പോൾ തന്നെ നമ്മളിങ്ങനെ നോക്കി നിന്ന് പോവില്ലേ, ബ്ലാങ്ക് ആയിപ്പോയി. അതാണ് സംഭവിച്ചത്. എന്നിട്ട് ഇതിങ്ങനെ തന്നു. എന്നിട്ട് നമ്മൾ ഇതിങ്ങനെ എടുത്തു. ഇതിൽ നിന്ന് ഓൾറെഡി കുറച്ച് കഴിച്ചിട്ടൊക്കെ ഉണ്ട്. എന്നാലും ഇത് ഞാൻ വീഡിയോയിൽ കാണിക്കാൻ വേണ്ടി, ജസ്റ്റ് ഒരു ഓർമ്മയ്ക്ക് വീഡിയോയിൽ കാണിക്കാൻ വേണ്ടിയിട്ട് എടുത്തതാണ് കേട്ടോ. ഇത് കണ്ടോ, ഇതാണ് ശരിയായ ഫ്രഷ് ഡേറ്റ്സ്. ഞാൻ മുമ്പൊരു വീഡിയോയിൽ കുറേ കാണിച്ചായിരുന്നു, പക്ഷെ അതൊന്നുമല്ല, ഇതാണ് ശരിയായ ഫ്രഷ് ഡേറ്റ്സ്. സൂപ്പറാണേ. ഞാൻ കഴിച്ചു നോക്കാം. ഞാൻ നേരത്തെ കഴിച്ചു നോക്കിയതാണ് ഫ്രണ്ട്സ്. ഇതിൽ നിറയെ ഉണ്ടായിരുന്നു.
സൂപ്പറാണ്. വായിലിട്ട് അലിഞ്ഞു പോവും. നമ്മളാ മധുരയില്ല, ഭയങ്കര മധുരം അങ്ങനെയൊന്നുമില്ല, ഇച്ചിരി പച്ചച്ചവയൊക്കെ ആയിട്ട്. ഇനി നമ്മളെന്തായാലും ഇൻവൈറ്റ് ചെയ്ത സ്ഥിതിക്ക് ഫാമിലേക്ക് പോയിട്ട് ഒരു ചാക്ക് നിറയെ ഡേറ്റ്സുമായി വന്നിട്ടേ കാര്യമുള്ളൂ. അന്നേരം ഞാൻ വീഡിയോയിൽ കാണിക്കാം കേട്ടോ, ഉറപ്പായും കാണിക്കാം. സൂപ്പറാണേ.